നേതൃനിരയിലേക്ക് ഉമ്മൻചാണ്ടി കണ്ടെത്തിയ പി സി വിഷ്ണു കഴിഞ്ഞ ഒരു വർഷം ഉണ്ടാക്കിയ ശൂന്യത പങ്കുവെക്കും.
താങ്കൾ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. കാരണം എൻ്റെ കുടുംബത്തിൽ ഒരു പഞ്ചായത്ത് ഇലക്ഷനിൽ പോലും മത്സരിച്ച ഒരാളുള്ള ഒരു രാഷ്ട്രീയ പാരമ്പര്യമൊന്നും ഇല്ലാത്തൊരു കുടുംബമാണ്. അച്ഛനൊരു സർക്കാർ ജീവനക്കാരനാണ്. പക്ഷേ കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ പ്രവർത്തകനായിരിക്കുമ്പോൾ എന്നെ ഐഡൻറ്റിഫൈ ചെയ്തത് ഉമ്മൻചാണ്ടി സാറാണ്. അവിടെ നിന്നും കൊണ്ടുവന്ന് കെ എസ് യുവിൻ്റെ പ്രസിഡൻ്റാക്കി, ഇരുപത്താറാമത്തെ വയസ്സിൽ കേരള നിയമസഭയിലെ അംഗമാക്കി. ഒരു വർഷം കടന്നു പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം പോലും സാറിൻ്റെ ഓർമ്മയില്ലാതെ കടന്നു പോയിട്ടില്ല. അത് മനഃപൂർവ്വമായി ഓർക്കുന്നതല്ല, അങ്ങനെ സംഭവിക്കുകയാണ്. ഏതെങ്കിലും വ്യക്തികൾ, സംഭവങ്ങൾ, അനുഭവങ്ങൾ നമ്മുടെ മുന്നിലേക്ക് സാറിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് കടന്നു വരികയാണ്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം പോലും അദ്ദേഹത്തെ ഓർക്കാതിരുന്നിട്ടില്ല. അതുമാത്രമല്ല, ഏതെങ്കിലുമൊക്കെ പ്രശ്നം നമ്മുടെ മുമ്പിൽ വരുമ്പോൾ നമ്മൾ ആലോചിക്കും, ഉമ്മൻചാണ്ടി സാർ ഈ പ്രശ്നത്തെ എങ്ങനെയായിരിക്കും സമീപിക്കുക. അപ്പോൾ നോക്കൂ, അദ്ദേഹം നമ്മെ വിട്ടുപോയിട്ടും നമ്മുടെ വഴിയിലൊരു പ്രകാശമായിട്ട് എന്നെക്കുറിച്ച് വ്യക്തിപരമായിട്ടാണെങ്കിൽ അദ്ദേഹം നിൽക്കുകയാണ്. അദ്ദേഹത്തെ തമസ്കരിക്കാനുള്ള മനഃപൂർവ്വമായ ചില പരിശ്രമങ്ങളൊക്കെ കണ്ട ഒരാഴ്ചയാണ്. പക്ഷെ മലയാളിയുടെ ഹൃദയത്തിൽ ഉമ്മൻചാണ്ടിയുണ്ട്. അത് ആര് വിചാരിച്ചാലും മായ്ച്ചു കളയാൻ കഴിയില്ല.
വിഷ്ണു പറഞ്ഞ ഒരു കാര്യമുണ്ട്, അതായത് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ പേര് അത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഗ്രൂപ്പിനൊക്കെ അതീതമായി എല്ലാവർക്കും സ്വീകാര്യനായ ഒരാളായി ഉമ്മൻചാണ്ടി പലപ്പോഴും മാറാറുണ്ട്. ഇപ്പോൾ കോൺഗ്രസും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന സന്ദർഭങ്ങളുണ്ട്. പല സന്ദർഭങ്ങളിൽ ഇപ്പം ചില ആളുകളുടെ പിണക്കങ്ങൾ, ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നുവെങ്കിൽ ഈ പിണക്കങ്ങൾ എങ്ങനെയായിരിക്കും മാറുക?
ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഷൈജു സൂചിപ്പിച്ചതുപോലെ ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം പലപ്പോഴും നമ്മൾ ആലോചിച്ചിട്ടുണ്ട് അവരെ കാണാൻ, സംസാരിക്കാൻ. ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ് ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒരു യാത്രയുണ്ടായിരുന്നു. അദ്ദേഹം പത്തനംതിട്ടയിൽ പോയി മോഹൻരാജനെ കാണുന്നു, അവിടെ നിന്ന് നേരെ പാലക്കാട്ടേക്ക് പോകുന്നു, എ വി ഗോപിനാഥനെ കാണുന്നു. പുതുപ്പള്ളിയിൽ വരുന്ന അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ സംബന്ധിച്ച് ഇവിടെ ചില പ്രശ്നങ്ങളുണ്ടായി, നേമത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവിടെയുള്ള ആളുകളെ സമാധാനിപ്പിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിന്മേലൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞു, ഇരിക്കൂറിൽ പോകുന്നു, അവിടെ ഒരു വിഭാഗം ആളുകളെ പിണങ്ങി നിൽക്കുന്നവരെ കൂട്ടി അദ്ദേഹം തന്നെ നേതൃത്വത്തിൽ കൺവെൻഷൻ നടത്തുന്നു. അപ്പം അത് മാത്രമല്ല, കേരളത്തിൻ്റെ സാമൂഹ്യ രംഗത്തൊരു പ്രശ്നമുണ്ടായാൽ അത് രാഷ്ട്രീയമൊന്നും വേണ്ട, ഉമ്മൻചാണ്ടി സാറ് പരിഹരിച്ച എത്രയോ പ്രശ്നങ്ങൾ ഒരുപക്ഷെ പരിഹരിക്കപ്പെട്ടവർക്ക് മാത്രം അറിയാവുന്നതാണ്. അപ്പോൾ അതൊക്കെ ഞാനാണ് ചെയ്തത് എന്ന് മേനി നടിക്കാനോ അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാനോ ഒന്നും പോകുന്നൊരു സ്വഭാവം സാറിനുണ്ടായിരുന്നില്ല. അപ്പം നമുക്കൊക്കെ അറിയാത്ത ഒരുപാട് രഹസ്യങ്ങൾ ഉള്ളിൽ തന്നെ ഒതുക്കിയിട്ടാണ് അദ്ദേഹം പോയത്.
പകുതി പോലും നമ്മൾ അറിഞ്ഞിട്ടില്ല.
അതായത് ഉമ്മൻചാണ്ടിയെ ആർക്കും അങ്ങനെ രാഷ്ട്രീയത്തിൽ മാത്രമല്ല, കേരളത്തിലൊരു വികസനത്തിന്റെ ചർച്ചയെടുത്താൽ പോലും ഉമ്മൻചാണ്ടിയുടെ കൈ പതിഞ്ഞു എന്നതാണ് ഒരു പ്രധാന. ഇപ്പം ഏറ്റവും ഒടുവിലുണ്ടായ വിഴിഞ്ഞം പദ്ധതി അടക്കം ആ, സംസാരിക്കുമ്പോൾ ഉമ്മൻചാണ്ടി, അപ്പം ഓ- ഓരോ മേഖലയിലും ഉമ്മൻചാണ്ടിയുടെ ഒരു കയ്യൊപ്പ്, അത് ആ, വല്ലാത്ത രാഷ്ട്രീയ മാജിക്കായിരുന്നു.
ഇത് ശരിയായ ചോദ്യമാണ്, ഇതുവരെ ആരും ചോദിച്ചിട്ടില്ല. കാരണം ഉമ്മൻചാണ്ടി സാർ ഈ ജനസമ്പർക്ക പരിപാടിയൊക്കെ നടത്തിയത് ലോക രാഷ്ട്ര സംഘടനയുടെ അംഗീകാരം വരെ കിട്ടി. അദ്ദേഹത്തെ ആൾക്കൂട്ടത്തിന്റെ നടുവിൽ നിന്ന് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്ന ഒരാൾ എന്നൊരു ഇമേജിലാണ് നമ്മൾ നിർത്തിയിരിക്കുന്നത്. പക്ഷേ കേരളം കണ്ട ഏറ്റവും വലിയ അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്നു അദ്ദേഹം. കൊച്ചി മെട്രോ, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം, കണ്ണൂർ വിമാനത്താവളം, എല്ലാ ജില്ലയിലും മെഡിക്കൽ കോളേജുകൾ ഉണ്ടാകണം എന്ന ഒരാഗ്രഹം മാത്രമല്ല, അത് പത്തനംതിട്ടയിൽ കോന്നിയിലായി, മലപ്പുറത്ത് മഞ്ചേരിയിലായി, ഇടുക്കിയിലെ കോളേജ് തുടർന്ന് തുടങ്ങിയതാണ്, ഈ സർക്കാർ വന്നത് പ്രതിസന്ധിയിലാക്കിയതാണ്. കാസർഗോഡ് കോളേജ് എല്ലാ തൊണ്ണൂറ് ശതമാനം പ്രവർത്തനം പൂർത്തിയാക്കിയതാണ്. പാലക്കാട് അയ്യങ്കാളി പറഞ്ഞത്, മഹാനായ അയ്യങ്കാളി ഗുരുദേവൻ പറഞ്ഞത് എൻ്റെ സമുദായത്തിൽ നിന്ന് പത്ത് ബി എക്കാരുണ്ടാകണം, അതെൻ്റെ സ്വപ്നമാണെന്നാണ്. ഇന്ത്യയിൽ ആദ്യമായി പട്ടികജാതിക്കാർക്ക് വേണ്ടി മാത്രമായ ഒരു മെഡിക്കൽ കോളേജ്. അപ്പോൾ ഇങ്ങനെ ഉമ്മൻചാണ്ടിയുടെ അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ്. പിന്നെ ഇപ്പോഴും പോലും മുഴുവൻ കാര്യങ്ങളും നമുക്കാർക്കും അറിയത്തില്ല. ഈ നഴ്സുമാരെ വിദേശത്ത് അവിടുന്ന് ഈ സിറിയയിലല്ലേ, അവിടുന്ന് അവരെ കലാപമുണ്ടായ അല്ലെങ്കിൽ ആഭ്യന്തര സംഘർഷമുണ്ടായ ഒരു രാജ്യത്ത് നിന്നും ഇവിടെ എത്തിച്ചത് എങ്ങനെയാണെന്ന് വേണമെങ്കിൽ മറ്റൊരു ഭരണാധികാരിയാണെങ്കിൽ നമ്മൾ ഒരുപാട് ആൾക്കാരെ കാണുന്നുണ്ടല്ലോ, അതിൻ്റെ എല്ലാം പൊടി പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ച് അദ്ദേഹം അദ്ദേഹത്തിനും അല്ലെങ്കിൽ ഇപ്പോൾ ജീവി ജീവനോടില്ലാത്ത കേന്ദ്രമന്ത്രി സുഷമാ സ്വരാജിനും മാത്രം അറിയാവുന്ന കാര്യമാണ്. പക്ഷേ മലയാളി നഴ്സുമാർ സുരക്ഷിതമായി വീട്ടിലെത്തി. അതിൽ നഴ്സിനോട് ഞാൻ സംസാരിച്ചതാണ്. അവർ ഈ ബസ് വന്ന് നിൽക്കുന്നുണ്ട്. ആ ബസ് വന്ന് നിൽക്കും, ഇത് തീവ്രവാദികൾ വന്ന് കൊണ്ടുവന്നിരിക്കുകയാണോ രക്ഷപ്പെടുത്താൻ വന്നവരാണോ എന്നറിയില്ല. ഫോൺ ചാർജ് തീരാൻ പോവുകയാണ്. അവിടെ.